ഹായ് കൂട്ടുകാരെ, എൻ്റെ യമ്മി വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇത് പാലിൻ്റെ കുപ്പിയാണ്. 3 കുപ്പിയിൽ ഞാൻ പൊന്നാങ്കണ്ണി ചീരയാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ മുകളിലത്തെ കുപ്പിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചാൽ ആ കയറ് വഴി മൂന്നാമത്തെ താഴത്തെ അറ്റത്തെ കുപ്പിയിൽ വരെ വെള്ളം ചെല്ലും. അപ്പോൾ അതിൻ്റെ താഴെ നമ്മൾ ഗ്രോ ബാഗിലോ വേറെ പ്ലാസ്റ്റിക് പാത്രത്തിലോ എന്തിലെങ്കിലും ചീരയോ മറ്റെന്തെങ്കിലും കൂടുതൽ പൊങ്ങാത്തത് നമ്മൾ നട്ടിട്ട് അതിൻ്റെ താഴെ വെച്ചാൽ ഈ വെള്ളം അതിൽ നിന്ന് ആ ബാഗിലും കിട്ടും. അപ്പം വെള്ളത്തിന് ലാഭമാണ്. പിന്നെ 3 ദിവസം എങ്കിലും 3 ദിവസം നമ്മൾ 2-3 ദിവസം കൂടുമ്പം നമുക്ക് നല്ല രീതിയിൽ ചീര എടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റേതായി ഇവിടെ ഒരു തക്കാളി മരം നിൽപ്പുണ്ട്. അതിലെ തക്കാളിയൊക്കെ കഴിയാനായി. അപ്പം ഞാൻ അടുത്ത തൈകൾ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ തക്കാളിയൊക്കെ ഞാൻ പിച്ചിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ നാളെ നല്ല ഒരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ഇൻഷാ അള്ളാഹ്.